സംജേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
പോളി ഹൗസിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണല്ലേ?
ഇതൊരു പരീക്ഷണാർത്ഥം ഒരു പോളി ഹൗസിൻ്റെ അകത്ത് ഞാൻ ഒരെണ്ണം വെച്ച് നോക്കിയതാണ്.
ആ,
എങ്ങനെയാണ്, വിജയമാണോ? ഇത് നല്ലതാണ്. ഈ പോളി ഹൗസിൻ്റെ അകത്ത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പഴത്തിന് കുറച്ചും കൂടെ മധുരമുണ്ട്, ടേസ്റ്റും ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? ആ,
കാരണം മഴവെള്ളമൊന്നും വീഴുന്നില്ല, നമ്മൾ ആവശ്യത്തിനുള്ള നനവ് കൊടുക്കുന്നേ ഉള്ളൂ എന്നൊക്കെ കാരണം. പിന്നെ അത് കൂടാതെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടും മറ്റ് ഇതൊക്കെ കൃഷി ചെയ്യുന്നത് ഞാൻ ശരിക്കും ഓർഗാനിക്കായിട്ടാണ്.
ഓർഗാനിക് ആയിട്ടാണല്ലേ?
ഞാൻ ഓർഗാനിക്കായിട്ടാണ്. ഇതിൻ്റെ അകത്ത് ചാണകവെള്ളമോ ഈ കാര്യങ്ങളും ഇതല്ലാതെ വേറെ രാസവളമോ കാര്യങ്ങളോ കീടനാശിനിയോ ഇതൊന്നും ഒരു പ്രയോഗങ്ങളും ഞാൻ നടത്താറില്ല.
ആ,
അത് കാരണം ഈ പഴത്തിന് ഇച്ചിരി ടേസ്റ്റും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. അത് കാരണം നമ്മുടെ പഴത്തിന് ഡിമാൻഡും ഉണ്ട്.
കൂടുതലുണ്ടല്ലേ? ആ, അപ്പോൾ ഈ കീടബാധയും കാര്യങ്ങളൊക്കെ ഇല്ലേ?
കീടബാധ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയ ശല്യം, ഡ്രാഗൺ ഫ്രൂട്ടിന് അങ്ങനെ വലിയ കീടബാധയുടെ ശല്യമില്ല.
ആ,
ഇതിനെ ഈ ഒച്ചിൻ്റെ ശല്യം മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ ഉപ്പുവെള്ളം കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇതിപ്പോൾ എത്ര നാളും കൊണ്ട് ഇത് കായ്ച്ചത്?
ഇതിപ്പം രണ്ടാം വർഷം കായ്ച്ചായിരുന്നു.
രണ്ടാം വർഷം കായ്ച്ചു.
ഇതിപ്പം കായ്ച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. പിന്നെ നമ്മളിത് പ്രൂൺ ചെയ്ത് നിർത്തേക്കുന്ന കാരണം എത്താൽ ഇത്രയും കുറവ്, തണ്ടുകൾ കുറവ്.
അതെ അല്ലേ? അതെ അല്ലേ? എങ്ങനെ ശരിക്കും പ്രൂണിങ് എങ്ങനെയാണ്?
പ്രൂണിങ് എന്നാന്ന് പറഞ്ഞാൽ ഇത് ആദ്യം വരുന്ന മുകളിൽ കൂടെ വരുന്ന കുറച്ച് തണ്ടും അടിയിലത്തുള്ള വിളഞ്ഞ തണ്ടുകളും നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റും.
ആ,
അപ്പം കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ നമ്മൾ പുതിയ തണ്ട് വന്ന് വിളഞ്ഞ അതിലാണ് നമുക്ക് കൂടുതൽ പഴമുണ്ടാകുന്നത്. അടിയിൽ കണ്ടമാനം വിളഞ്ഞ കായിട്ട വിളഞ്ഞ തണ്ടുകളെല്ലാം നമ്മൾ കണ്ടിച്ച് മാറ്റും.
ഉണ്ടാവുന്നത് അല്ലേ?
കണ്ടിച്ച് മാറ്റിയിട്ട് അത് കിളിപ്പിച്ച് നമ്മളതാണ്
എത്ര നാളും കൊണ്ട് അതെങ്ങനെ ചെയ്യണത്?
അത് ഓരോ വർഷത്തെ കാ കഴിയുമ്പോഴും നമ്മളത് പ്രൂൺ ചെയ്ത് നിർത്തും.
അങ്ങനെ ചെയ്യണം. ആ ആ, ഇപ്പം അല്ലാണ്ട് സാധാരണ നമ്മൾ അടിവളങ്ങളൊക്കെ കൊടുക്കണോ ഇതിന്?
അടിവളങ്ങൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അത് ചാണകം മാത്രമേ ഉള്ളൂ?
ഈ ചാണകവെള്ളം മാത്രമേ ഇതിൻ്റെ അകത്ത് കൊടുത്തേച്ചാൽ മതി.
അതോ കൊടുത്താൽ മതി.
ചാണക വെള്ളം ഒഴിച്ചു കൊടുക്കും, ചാണകപ്പൊടി ചോട്ടിൽ, ചാണകപ്പൊടി എല്ലുപൊടിയും ചോട്ടിൽ വിതറി കൊടുക്കും.
ആ, അതല്ലേ.
ഇത്
ശരിക്കും ഈ മഴമറയ്ക്കുള്ളിൽ മറ്റേ നമ്മുടെ മറ്റുള്ള കാലാവസ്ഥ വെച്ച് നോക്കുമ്പോഴത്തേനും നല്ല രീതിയിലുള്ളൊരു വിളവ് കിട്ടുന്നുണ്ടല്ലേ? പിന്നെ അതിശക്തമായ മഴ വന്നാലും നമ്മുടെ കായ്കളുണ്ടായ സംരക്ഷിക്കപ്പെടും അല്ലേ?
സംരക്ഷിക്കപ്പെടും.
ആ
പിന്നെ ഇതിൻ്റെ അകത്ത് വരുമ്പം ഈ മഴമറയ്ക്കകത്ത് നിൽക്കുന്ന പഴത്തിന് ഷെൽ ലൈഫ് കൂടുതലുണ്ട്.
ആ ആ
ഇതിപ്പം നമ്മൾ പെട്ടെന്ന് പറിച്ചില്ലെങ്കിലും ഇതിങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ നമ്മൾ ഓപ്പൺ എയർ വെച്ചേക്കുന്ന അങ്ങനെ നിൽക്കുകയില്ല. ആ നിശ്ചിത സമയത്തിനുള്ളിൽ പറിച്ചില്ലെങ്കിൽ മഴയൊക്കെ വന്ന് ആ പഴം മുഴുവൻ പൊട്ടിക്കേറി കേടായി പോകും.
ഇതുപോലെ നമ്മളിപ്പോൾ തണ്ടുകളൊക്കെ എവിടെ നിന്നാണ് നല്ലതൊക്കെ സെലക്ട് ചെയ്യണേ എങ്ങനെയാണ്?
ഞാൻ നേരത്തെ ഇവിടെ ഞാൻ നട്ടു വളർത്തിയത് ഞാൻ മലപ്പുറത്തുനിന്ന് തണ്ട് കൊറിയർ വരുത്തുമായിരുന്നു.
കൊണ്ട് ആ
ഇപ്പോൾ എനിക്ക് ഇഷ്ടംപോലെ തണ്ടുകൾ പലരും വന്ന് കൊണ്ടുപോകാറുണ്ട്.
ഉണ്ട്. ആ,
തണ്ടുമുണ്ട് ഇഷ്ടംപോലെ. എല്ലാ വർഷവും കായ കഴിയുമ്പോൾ ഞാൻ പ്രൂൺ ചെയ്യും.
പ്രൂൺ ചെയ്യുന്നുണ്ടല്ലേ?
അന്നേരം തണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഇപ്പോൾ വിപണിയിൽ അത്യാവശ്യം വിലയുണ്ടോ ഇതിന്?
എനിക്കിതിപ്പം മൊത്തമായിട്ട് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 150 രൂപ കിലോയ്ക്ക് വിലയിട്ടാണ്.
ആ, കിലോയ്ക്ക് അല്ലേ? ആ, ഇത് നമ്മൾ കൊണ്ടി കൊടുക്കണോ അതോ എടുക്കുന്നവരുണ്ട്?
എനിക്കിവിടെ വീട്ടിൽ വന്നും എടുക്കും, കൊണ്ടു കൊടുക്കും ചെയ്യുന്നുണ്ട്.
അപ്പോൾ സാധാരണ ഇതുപോലുള്ള നല്ല ഫ്രൂട്ട്സുകളൊക്കെ ശരിക്കും ജൈവികമായിട്ട് തന്നെ നമുക്ക് നല്ല ഉൽപ്പാദനം നടത്താം അല്ലേ?
അതെ അതെ അതെ
ഏ അത് ശരിക്കും അല്ലേ, അതൊരു മെസ്സേജ് ഇതിൽ വരുന്നതല്ലേ?
അതെ
സാധാരണ രീതിയിലുള്ള വളങ്ങളോ അല്ലെങ്കിൽ മരുന്നുകളോ ഒക്കെ കൊടുത്ത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ജൈവികമായിട്ട് നല്ല രീതിയിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം അല്ലേ?
അതെ
ഒരു സംതൃപ്തി നമുക്കുണ്ട്. കാരണം വിഷം ഉള്ള സംഭവം നമ്മൾ ആർക്കാർക്കും കൊടുക്കുന്നില്ല.
അതെ അതെ. ഇപ്പോൾ മൊത്തം വിഷകലുഷിതമാണല്ലോ എല്ലാ.
ഉം, ഉം,
നമ്മൾ എന്തിനും വിഷമില്ലാതില്ലല്ലോ. ഞാനത് കാരണം അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ പഴവർഗ്ഗമെങ്കിലും നമ്മൾ കൊടുക്കുന്ന വിഷം ഒഴിവാക്കി ഞാൻ മൊത്തത്തിൽ എൻ്റെ പറമ്പിലെ കൃഷിക്കൊന്നും ഞാൻ വിഷമോ കാര്യങ്ങളോ അങ്ങനെ പ്രയോഗിക്കുന്ന ഒരാളല്ല.
ഉം. ആ
അതാണ് ഞാൻ ഏലകൃഷി തന്നെ ഇല്ലാത്തത്.
ആ ഏലമില്ല നമുക്ക് അല്ലേ?
ഏലമില്ല.
ആ
എനിക്കൊരു 50 മൂട് ഏലം ഉണ്ടായിരുന്നു. അതും ഞാൻ ഓർഗാനിക്കായിട്ടായിരുന്നു. അത് പിന്നെ ആ വേനൽ വന്ന് പോയിട്ട് പിന്നെ ഞാൻ അതിലേക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ? ബാക്കി നമുക്കിപ്പോൾ ഉള്ളത് ജാതി, അതുപോലെ കുരുമുളക്.
ജാതി, കുരുമുളക്, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റം കുറച്ചുണ്ട്.
ആ കുറേ ഉണ്ടല്ലേ?
റംബുട്ടാന്, മാങ്കോസ്റ്റിന്, ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ ഇതെല്ലാം ഉണ്ട്.
ആ ഉം.
പിന്നെ ഞാൻ കുറച്ച് ചെറുനാരകം കുറച്ചായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. കുറച്ച് എണ്ണം കൂട്ടി ചെറുനാരകം വെറൈറ്റി കുറച്ച് കാപ്പികളുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ആ വെറൈറ്റി കുറച്ച് കാപ്പികളുണ്ടല്ലോ നിങ്ങൾക്ക്. കാപ്പികളുണ്ട്.
പിന്നെ കുറച്ച് ജാതി തൈ,
ഉം.
പിന്നെ അവക്കാഡോ, ഇതെല്ലാം എൻ്റെ കൃഷിയുടെ ഭാഗമാണ്.
ഓ ഓ അങ്ങനെയെല്ലാം ഉണ്ടല്ലേ? എന്തായാലും വളരെ സന്തോഷം. കാരണം മഴമറയ്ക്കുള്ളിൽ ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ നിൽക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അതിലുപരി വളരെ സന്തോഷകരമായൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൈവികമായിട്ടാണിത് സംരക്ഷിക്കുകയും അതുപോലെ തന്നെ ഉൽപ്പാദനം നടത്തിയെന്ന് അറിയുമ്പോഴുള്ളൊരു സന്തോഷം വളരെ വലുതാണ്.
സംരക്ഷിക്കുക ചെയ്യുന്നത്.
എന്തായാലും തുടരട്ടെ.
ഇതിൽ കുറച്ച് പഴം കൊണ്ടുണ്ടായിരുന്നു. കുറച്ചധികം പഴം കൊണ്ട് ഞാൻ പറിച്ചതാണ്. കുറച്ച് പഴം കൊണ്ടുണ്ടായിരുന്നു.
ഉം.